രണ്ടാം പ്രാവശ്യം അവൾ വന്നപ്പോൾ അടിയുടെ പാടുണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ രണ്ടും മാറിയും തിരിഞ്ഞും ചോദിച്ചിട്ട് അവൾ പറഞ്ഞില്ല. ഞങ്ങൾ ചോദിച്ച് അടിച്ചതാ, അവിടെ നിങ്ങൾ തമ്മിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാന്ന് ചോദിച്ചിട്ട് അവൾ പറഞ്ഞില്ല. അപ്പോൾ അടിയുടെ പാട് അവൾ പറഞ്ഞ അലർജി എന്നാണ് പറഞ്ഞത്.
ഉം.
അലർജിയും അടിയുടെ പാടും രണ്ടും രണ്ടായില്ലേ സാറേ? ഒരടി ഉണ്ടെങ്കിൽ നമുക്കതറിയാൻ പറ്റൂലേ. അപ്പോൾ അവൾ ഇങ്ങനെ കണ്ണാടി എടുത്ത് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് പറഞ്ഞത് അലർജിയാണ് കുഞ്ഞമ്മ എന്ന് പറഞ്ഞു. കൊച്ചിച്ചൻ പറഞ്ഞ് എന്ത് വന്നാലും മക്കൾ പറ, കൊച്ചിച്ചനും കുഞ്ഞമ്മയുണ്ട് ഞങ്ങൾക്ക്. അവൾ ഗീതാസിൽ കയറി ഈ മെഡിക്കൽ കോളേജിൽ നിന്ന് പാസ്സായി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ടാണ് അവൾ ഗീതാസിൽ പഠിക്കാൻ ജോലിക്ക് കയറണത്. അപ്പോൾ അവളെ ഏറ്റവും വലിയൊരാഗ്രഹമായിരുന്നു അവളെ അനിയനെ രക്ഷപ്പെടുത്തണം, ഈ വീടൊന്ന് ശരിയാക്കി എടുക്കണം. അച്ഛനും അമ്മയൊക്കെ കഷ്ടപ്പെട്ട് ഇത്രയും വളർത്തി കൊണ്ട് അത് നന്നാകണമെന്നുള്ളൊരിതുണ്ടായിരുന്നു നമുക്ക്. ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് നമ്മളും വിചാരിച്ചില്ല. അമ്മയ്ക്ക് ഈ കേൾവി കുറവും അവർക്ക് ഒരു വൈകല്യമൊക്കെ ഉള്ളൊരു ആളാണ്. അവർക്കൊന്നും സംസാരിക്കാനും ചെവി കേൾവി കുറവ് അതിൻ്റെ ഇതൊക്കെ ഉണ്ട്. എന്നാലും ഈ മക്കളെയൊക്കെ നല്ല ഇതായിട്ട് നോക്കി മോനെയും കൂടെ അവൾ രക്ഷപ്പെടുത്തുമെന്നുള്ള ഒരിതിലാണ് ഇവരെല്ലാവരും കഴിഞ്ഞിരുന്നത്. അതാണ് ആ പ്രതീക്ഷയാണ് ഇവർ നഷ്‌ടപ്പെടുത്തിയത്. ഞങ്ങൾ കൊച്ചച്ഛനും കുഞ്ഞമ്മയും ആണ്. അപ്പം ഞങ്ങളുമായിട്ടാണ് കൂടുതലും അവൾ സമയം ചിലവഴിക്കുന്നത്. പഠിക്കാൻ പോയിട്ട് വന്നാലും ജോലിക്ക് പോയിട്ട് വന്നാലും അവൾ ഓടി ഞങ്ങളെ വീട്ടിലാണ് വരുന്നത്. നമ്മളുമായിട്ട് സംസാരിക്കും. പക്ഷേ ഈ ഒരു കാര്യം ഒന്നും ഞങ്ങളുമായിട്ട് പറഞ്ഞിട്ടില്ല, ഒന്നും അറിയിച്ചിട്ടില്ല. അവളെ ഇത്രയും വിഷമം ഉണ്ടെങ്കിലും പക്ഷേ രണ്ടാം പ്രാവശ്യം അവൾ വന്നപ്പോൾ അടിയുടെ പാടുണ്ടായിരുന്നു.
ഉം.
ഞങ്ങൾ രണ്ടും മാറിയും തിരിഞ്ഞും ചോദിച്ചിട്ട് അവൾ പറഞ്ഞില്ല. ഞങ്ങൾ ചോദിച്ച് അടിച്ചതാ, അവിടെ നിങ്ങൾ തമ്മിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാന്ന് ചോദിച്ചിട്ട് അവൾ പറഞ്ഞില്ല. അപ്പോൾ അടിയുടെ പാട് അവൾ പറഞ്ഞ അലർജി എന്നാണ് പറഞ്ഞത്.
ഉം.
അലർജിയും അടിയുടെ പാടും രണ്ടും രണ്ടായില്ലേ സാറേ? ഒരടി ഉണ്ടെങ്കിൽ നമുക്കതറിയാൻ പറ്റൂലേ. അപ്പോൾ അവൾ ഇങ്ങനെ കണ്ണാടി എടുത്ത് ഇങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് പറഞ്ഞത് അലർജിയാണ് കുഞ്ഞമ്മ എന്ന് പറഞ്ഞു. കൊച്ചിച്ചൻ പറഞ്ഞ് എന്ത് വന്നാലും മക്കൾ പറ, കൊച്ചിച്ചനും കുഞ്ഞമ്മയുണ്ട് ഞങ്ങൾക്ക്, ആരുമില്ല, ഞങ്ങൾ നീ എന്താണെങ്കിലും പറയാൻ കുറേ പ്രാവശ്യം നിർബന്ധിച്ചു. അവൾ പറഞ്ഞില്ല ഒന്നും. പക്ഷെ അമ്മാവിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അവർ മിണ്ടൂല, അവർ ഇന്ന് വരെ സഹകരിച്ചു. അപ്പം എൻ്റെ മോൻ ITIക്കാണ് പഠിക്കണത്. അപ്പം അവൻ 7 മണി കഴിഞ്ഞേ വീട്ടിലെത്തും. അവൾ അവനെ കണ്ടിട്ടേ പോണോളെന്നും പറഞ്ഞ് നിന്നാൽ ഞാൻ പറഞ്ഞ് മക്കളെ അവരന്വേഷിക്കൂലേ, നീ അവരറിയാതെയല്ലേ ഇവിടെ വരണേ. അപ്പോൾ അവരന്വേഷിക്കൂലേന്ന് കേട്ടപ്പോൾ അവൾ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാനെന്നുള്ളൊരു ജീവി അവിടെ ഉണ്ടെന്ന് പോലും അവർ ശ്രദ്ധിക്കാറില്ലെന്നാണ് പറഞ്ഞത്. അവരെ അങ്ങനെ ഒരു വേർതിരിവല്ല, ഇവർ അങ്ങ് ഇവളുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലല്ലോ.
വേർതിരിവുണ്ടായിരുന്നു. ഉം.
അവർ ജോലിക്ക് പോയിട്ട് വന്നു തന്നെ അവർ അവരെ മുറി കയറി വാതിലടച്ച്, ഇവരെല്ലാവരും ജോലിക്ക് പോണവരാണ്. അവരവരെ അവരവരെ കാര്യം നോക്കും. ഇവളവിടെ ഉണ്ടോ എന്നോ കഴിച്ചോ എന്നോ എന്തോ ഒന്നും തിരക്കാറില്ല. പക്ഷേ അമ്മാമ്മ, അഭിജിത്തിന്റെ അമ്മാമ്മ ഇവളുമായിട്ട് നല്ല സ്നേഹമായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അഭിജിത്തിനെ കുറ്റം ഒന്നും പറഞ്ഞിട്ടില്ല. ഈ അജാസിന്റെ കാര്യം ഞങ്ങൾക്ക് ഒന്നും അറിയില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ MDSന്ന് വിളിച്ച് ഇതുപോലെ ഒരു മേഡാന്ന് അന്നാണ് അവൾ പോണത്. ഇങ്ങനെ മോളെ കല്യാണം ഉറപ്പിച്ചോ എന്ന് ചോദിച്ചു നമ്മളോട്. നമ്മൾ പറഞ്ഞില്ല, കല്യാണമൊന്നും ഉറപ്പിച്ചിട്ടില്ല, നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അവർ കുറേ ഉപദേശിച്ച് ഞങ്ങളെ, മക്കളെ ശ്രദ്ധിക്കണം, ഇതുപോലെയാണ് ഇങ്ങനെ ഒരു സംഭവം അവൾ പറഞ്ഞിട്ടുണ്ട്, അജാസ് എന്ന് പറയുന്ന പയ്യനുമായിട്ട് കല്യാണം ഉറപ്പിച്ച് വെച്ചേക്കണമെന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അന്നാണ് അവൾ ഇവിടെ നിന്ന് പോണത് രാത്രി. അപ്പോൾ പിന്നീട് ഈ അജാസല്ല കൊണ്ടുപോയത്, അഭിജിത്തും അമ്മയും അവളെ അമ്മാമ്മയുടെ വീട്ടിലാണ് ഇവളെ കൊണ്ടുപോയത്. അവർ വലിയമ്മ ഇവിടെ ഉണ്ട്, വലിയമ്മ പറയും അത് അവരാണ് പറഞ്ഞത് ഇവരല്ല അഭിജിത്താണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു.
കൊണ്ടുവന്നതെന്നുള്ളത് ശരി.
അല്ല, അന്ന് നമ്മൾ ഈ അജാസിന്റെ കാര്യമൊന്നും ചോദിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇപ്പോൾ ഈ ഇന്നലെ
ചോദിച്ചിട്ടില്ല. പിന്നീടാണ് ഈ വിവരം അറിയുന്നത്. അഭിജിത്ത് സ്റ്റേറ്റ്മെന്റ് കൊടുക്കുമ്പോഴാണ് അറിയുന്നത്.
ഇന്നലെ ഈ വാർത്തയൊക്കെ വന്ന് പറഞ്ഞപ്പോഴും നമ്മൾ അജാസിന്റെ കാര്യം അന്ന് അത് പറഞ്ഞപ്പോൾ നമ്മൾ വിചാരിച്ചെന്തെന്നാ, ഈ അജാസ് എന്ന് അവർ അഭിജിത്ത് എന്നുള്ള പേര് മാറിപ്പോയി അജാസ് എന്നുള്ള ഇതായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുമെന്ന് നമ്മൾ വിചാരിച്ചു.
മാറിപ്പോയതാണെന്നുള്ളതാണ്.
പക്ഷേ ഇന്നലെ ഈ ഇത് വന്നപ്പോഴും ഞങ്ങൾ പെട്ടെന്ന് ഈ അജാസിന്റെ കാര്യം ഓർത്തത് തന്നെ.